ഇങ്ങനെ പബ്ലിക്കായിട്ടല്ല പറയേണ്ടത് കാര്യങ്ങൾ. നിനക്ക് വേറെ വല്ല കാര്യങ്ങളുണ്ടെങ്കിൽ പറയാൻ പറയാം. നിന്റെ വീട്ടിലെ കാര്യങ്ങൾ നോക്ക്. അവിടെ വല്ല തെറ്റുകളുണ്ടെങ്കിൽ അതാദ്യം തീരുമാനിച്ചിട്ട് മറ്റുള്ളവരെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി പറയാട്ടോ. ഓക്കെ. ഇനി മരിച്ചു കഴിഞ്ഞിട്ടുള്ള ഈ ഡയലോഗ് അടിക്കലുണ്ടല്ലോ, അതൊരുമാതിരി മറ്റേ ഞാനിപ്പോൾ പറഞ്ഞ റമദാൻ മാസമാണ്, മറ്റുള്ള വർത്താനം പറയാൻ വേണ്ടി നിൽക്കരുത് കേട്ടോ.
മൂത്ത മകൻ ഈ അസീസ് എന്ന പേരിലുള്ള അയാള് ഈ ഉമ്മയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ച നടന്നപ്പോൾ അയാൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെച്ചിട്ടുള്ള ഒരു കമന്റ് ഉണ്ട്. ആ കമന്റിലൂടെ അയാൾ പറയുന്നത്, പടച്ചവൻ തരുന്ന ഏത് ശിക്ഷയും ഞാൻ ഏറ്റുവാങ്ങാൻ തയ്യാറാണ്, ഞാനല്ല കാരണം, ഞാനല്ല കാരണം എന്നാണ് അയാള് ആ കമന്റിലൂടെ പറയുന്നത്. എന്ത് പറഞ്ഞിട്ടും എന്ത് കാര്യമാണ്? ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ലടോ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത് കഴിഞ്ഞു, ആ സംഭവം അങ്ങ് കഴിഞ്ഞു. എന്താ നീ പേഴ്സണലായിട്ട് കണ്ടിട്ട് എന്താ ചെയ്യാൻ പോന്നെ? എന്താണ് നീ പേഴ്സണലായിട്ട് കണ്ടിട്ട് ചെയ്യാൻ പോന്നെ? ഒരു ചുക്കും ചെയ്യില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം മദ്രസ അധ്യാപകൻ പറയേണ്ട വിഷയം തന്നെയാണോ പറഞ്ഞിട്ടുള്ളത്? ഉമ്മയെ വൃദ്ധമന്ദിരത്തിൽ കൊണ്ടുപോയി ആക്കി കഴിഞ്ഞാൽ പള്ളിയിലെ ഖത്തീബുമാര് അത് കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുകയല്ല ചെയ്യേണ്ടത്, അതിനെതിരെ പറയണം. പാലക്കാട്ടെ ഉമ്മയുടെ ദയനീയമായ മരണം, വൃദ്ധമന്ദിരത്തിൽ വെച്ച് ഉമ്മ മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഉമ്മയുടെ മൂത്ത മകൻ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെച്ച ഒരു ശബ്ദ സന്ദേശം കേട്ട് നമ്മളൊക്കെ ഞെട്ടിപ്പോയിരുന്നു. അല്ല, നിസാരമാക്കി കളയുന്നത് പോലെയായിരുന്നു ആ വിഷയത്തെ അയാൾ കൈകാര്യം ചെയ്തിരുന്നത്. അത് കഴിഞ്ഞ ഇയാളുടെ ഒരു അനുജൻ, അതായത് ചെറിയ മകനാണ് എന്നാണ് പറയപ്പെടുന്നത്, അയാളുടെ ശബ്ദ സന്ദേശം എനിക്ക് ഇന്നാണ് ലഭിച്ചത്. അത് കേട്ടപ്പോൾ ഇതിനേക്കാൾ ഞെട്ടലുണ്ടായി. കാരണം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മക്കൾക്ക് തെറ്റുപറ്റി എന്ന് അവിടെയുള്ള ഉസ്താദുമാരും അതുപോലെ തന്നെ അവിടെയുള്ള നാട്ടുകാരും പറയുമ്പോൾ അവരെ ഭീഷണിപ്പെടുത്തുകയാണ്. അത് പല രീതിയിലുള്ള ഭീഷണിയാണ്. ഞങ്ങൾ അത് ചെയ്തു തന്നിട്ടുണ്ടല്ലോ, ഞങ്ങൾ കുടിവെള്ളം തന്നിട്ടുണ്ടല്ലോ, അപ്പോൾ അതെന്താ പറയാത്തത്? അതൊക്കെ ഞങ്ങളുടെ നന്മയല്ലേ? നിങ്ങൾ ഈ ദുനിയാവിൽ ഇനി എന്ത് കൊടുത്തിട്ടും കാര്യമില്ല, എന്ത് കൊടുത്തിട്ടും കാര്യമില്ല. ഇനി ഒരു പള്ളി തന്നെ കെട്ടിയിട്ടും കാര്യമില്ലല്ലോ. അപ്പൊ ഈ മകന്റെ, ഈ ചെറിയ മകന്റെ വോയിസ് ക്ലിപ്പ് ഒന്ന് കേൾക്കാം. കാരണം അവനൊക്കെ വിചാരിക്കുന്നത് ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് പേടിച്ചു പോകുന്നു. അക്കൂട്ടത്തിൽ എന്നെ എന്തായാലും പെടുത്തണ്ട കേട്ടോ. ആ നാട്ടിൽ നല്ല നട്ടലുള്ള ആൺകുട്ടികളുണ്ട്, എനിക്കറിയാം, അവരെന്നെ ബന്ധപ്പെടുന്നുമുണ്ട്.
ഇങ്ങനെ പബ്ലിക്കായിട്ടല്ല പറയേണ്ടത് കാര്യങ്ങൾ. നിനക്ക് വേറെ വല്ല കാര്യങ്ങളുണ്ടെങ്കിൽ പറയാൻ പറയാം. നിന്റെ വീട്ടിലെ കാര്യങ്ങൾ നോക്ക്. അവിടെ വല്ല തെറ്റുകളുണ്ടെങ്കിൽ അതാദ്യം തീരുമാനിച്ചിട്ട് മറ്റുള്ളവരെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി പറയാട്ടോ. ഓക്കെ. ഇനി മരിച്ചു കഴിഞ്ഞിട്ടുള്ള ഈ ഡയലോഗ് അടിക്കലുണ്ടല്ലോ, അതൊരുമാതിരി മറ്റേ ഞാനിപ്പോൾ പറഞ്ഞ റമദാൻ മാസമാണ്, മറ്റുള്ള വർത്താനം പറയാൻ വേണ്ടി നിൽക്കരുത് കേട്ടോ.
അല്ല, ഇതിനെ എന്ത് റമളാനാണോ? എന്ത് റമളാൻ? ആർക്കാ റമളാൻ? ഇസ്ലാമിക മതവിശ്വാസ പ്രകാരം റമളാൻ ഒരുപാട് പ്രത്യേകതകളുണ്ട്. സ്വന്തം ഉമ്മയെ വൃദ്ധമന്ദിരത്തിലേക്ക് തള്ളിവിട്ട നീയൊക്കെ എന്ത് റമളാന്റെ കാര്യമാണ് പറയണേ? എനിക്ക് മനസ്സിലാവാനായിട്ട് ചോദിക്കാണ്, എന്ത് റമളാന്റെ കാര്യമാണ് പറയണേ? നീ ആരെയാ ഭീഷണിപ്പെടുത്തുന്നത്? ആ നാട്ടിലെ ആളുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഗ്രൂപ്പിൽ വോയിസ്, അതായത് ശബ്ദ സന്ദേശം ഇട്ടപ്പോൾ അതിനെതിരെ വന്ന ഒരു ശബ്ദ സന്ദേശമാണിത്. ആ നാട്ടിലുള്ള ഇത്തരത്തിൽ വോയിസ് ഇട്ട ആളുകളെയൊക്കെ ഭീഷണിപ്പെടുത്തുന്ന ഒരു ശബ്ദ സന്ദേശം. ഇത് കഴിഞ്ഞിട്ട് മറ്റൊരു ശബ്ദ സന്ദേശമുണ്ട്, അതൊന്ന് കേൾക്കാം.
ഈ വോയിസ് മെസ്സേജ് എത്രയും പെട്ടെന്ന് റിമൂവ് ചെയ്യുന്നത് നല്ലതായിരിക്കും. മറ്റുള്ളവരെ ഉമ്മാൻ്റെ ഫോട്ടോ വെച്ചിട്ടുള്ള കളി ശരിയല്ല. എൻ്റെ ഉമ്മ തന്നെ വേറെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് ഞങ്ങളെ സമ്മതത്തോടെ തന്നെ. വിളേര് മദ്രസയിലേക്കുള്ള കുടിവെള്ളത്തിൻ്റെ കുഴൽക്കിണർ കുഴിച്ച് ഞങ്ങളെ സ്ഥലത്തു നിന്നാണ്. ആ സ്ഥലത്തു നിന്നാണ് ഇപ്പോൾ അവിടേക്ക് വെള്ളം വരുന്നത്. അതൊരു പോസിറ്റീവായി കണ്ടുകൊണ്ട് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അതൊന്നും ഇവിടെ ആരും കാണുന്നില്ലല്ലോ.
അല്ല, അതെന്തിനാ ഇവിടെ കാണണേ? നിങ്ങള് കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള കാര്യം നന്മയാണെങ്കിൽ അത് നന്മ തന്നെയാണ്, അതല്ലല്ലോ ഇവിടെ വിഷയം. ഈ ഭൂമി ലോകത്ത് നിങ്ങൾ ഇനി എന്തുണ്ടാക്കിയിട്ട് കാര്യമില്ലടോ. നിങ്ങളുടെ ഉമ്മയാണ് മരണപ്പെട്ടത്, അതാണ് വിഷയം. അതൊക്കെ കൊടുത്തത് കൊടുത്തു, അതല്ല വിഷയം. ഉമ്മയെ വൃദ്ധമന്ദിരത്തിൽ കൊണ്ടുപോയി വിട്ടപ്പോൾ അനങ്ങാത്ത നീയൊന്നും ഇനി ഒരു ന്യായീകരണ പ്രസംഗവും നടത്തേണ്ട എന്ന് തന്നെയാണ് പറയണേ.
ഇവിടെ മറ്റുള്ളവരെ കുറ്റം മാത്രം കാണുന്ന ഒരുതരം സൊസൈറ്റിയാണ് നമ്മുടെ നാട്ടിൽ വന്നുള്ളത്. ഈ സൊസൈറ്റി നമ്മൾ ഒരിക്കലും നിലനിർത്താൻ കഴിയില്ല. അത്
ഉമ്മാനെ വൃദ്ധമന്ദിരത്തിൽ കൊണ്ടുപോയി വിടുന്ന ആ സൊസൈറ്റി ഇനി ഇവിടെ വേണ്ട, അതാണ് ഞങ്ങൾ പറയണേ. ഉമ്മയെ വൃദ്ധമന്ദിരത്തിൽ കൊണ്ടുപോയി വിടുന്ന ഒരു സംസ്കാരമുണ്ടല്ലോ, ആ സൊസൈറ്റി വേണ്ടടോ, അത് വേണ്ടാന്ന്.
ഏത് പഠിപ്പിക്കുന്ന അധ്യാപകനായാലും ശരി, മദ്രസ അധ്യാപകനൊന്നും ഈ വർത്താനം പറയാൻ പാടില്ല ഒരിക്കലും. ഞാനിനിപ്പോൾ ആളെ പുള്ളിക്കാരൻ്റെ പേര് കിട്ടുകയാണെങ്കിൽ എനിക്കൊന്ന് അയാളൊന്ന് ശരിക്കും പേഴ്സണലായിട്ടൊന്ന് കാണാൻ പറ്റുകയാണെങ്കിൽ
എന്താ നീ പേഴ്സണലായിട്ട് കണ്ടിട്ട് എന്താ ചെയ്യാൻ പോന്നെ? എന്താണ് നീ പേഴ്സണലായിട്ട് കണ്ടിട്ട് ചെയ്യാൻ പോന്നെ? ഒരു ചുക്കും ചെയ്യില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം മദ്രസ അധ്യാപകൻ പറയേണ്ട വിഷയം തന്നെയാണോ പറഞ്ഞിട്ടുള്ളത്. ഉമ്മയെ വൃദ്ധമന്ദിരത്തിൽ കൊണ്ടുപോയി ആക്കി കഴിഞ്ഞാൽ പള്ളിയിലെ ഖത്തീബുമാര് അത് കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുകയല്ല ചെയ്യേണ്ടത്, അതിനെതിരെ പറയണം. അയാൾക്ക് വേണ്ട പിന്തുണ ഞാൻ കൊടുക്കും, അയാൾക്ക് ഇത് പറയാനുള്ള പിന്തുണ ഞാൻ കൊടുക്കും. മദ്രസ അധ്യാപകൻ അത് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ചോദ്യം, അയാളുടെ പണി അതാണോ? അയാൾ അത് തന്നെയാ പറയണ്ടേ, അത് തന്നെയാണ് ജനങ്ങളെ പഠിപ്പിക്കേണ്ടത്. ഉമ്മയെ വൃദ്ധമന്ദിരത്തിൽ കൊണ്ടുപോയി വിടുന്ന ആളുകളെ കുറിച്ച് തന്നെയാണ് അദ്ദേഹം പറയേണ്ടത്, അവർക്കെതിരെ തന്നെയാണ് അദ്ദേഹം സംസാരിക്കേണ്ടത്.
സംസാരിക്കാൻ പറ്റുകയാണെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതാണ് പടച്ചോൻ പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നത്. പേഴ്സണലായിട്ട് നമ്മൾ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പറ, അല്ലെങ്കിൽ ഇതായിട്ടുള്ള ശരിയാ. ഇവിടെ വന്നിട്ട് നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളല്ല തീരുമാനിക്കേണ്ടത് ഇങ്ങനത്തെ സമയത്ത്. അപ്പൊ അവനോട് പറ, ആ മദ്രസ അധ്യാപകനോട് പറ, ഇതേ ഉമ്മാന്റെ സ്ഥലത്ത് തന്നെയാണ് നമ്മുടെ വിളയൂർ മറ്റേ മദ്രസയിലേക്കുള്ള പള്ളിയിലേക്കുള്ള കുടിവെള്ളത്തിനുള്ള സൗകര്യം ചെയ്തു കൊടുത്തിരിക്കുന്നതും ഇതേ മദ്രസയിൽ ഞങ്ങളെല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞേക്കട്ടോ. പറയുമ്പോ അതുകൂടെ പറയാൻ വേണ്ടി പറ. ഓരോ കുറ്റം മാത്രം കണ്ടുകൊണ്ട് സംസാരിക്കണത് ശരിയല്ല കേട്ടോ.
എടോ, നിന്റെ ഉമ്മയെ കുറിച്ചിട്ട് നാട്ടിലെല്ലാവരും നല്ലത് തന്നെയാണോടോ പറയണേ? നിന്റെ ഉമ്മയെ കുറിച്ചിട്ട് ആരും കുറ്റമൊന്നും പറയണില്ല. അവര് നല്ലൊരു സ്ത്രീയാ, അവരെല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് അവിടെയുള്ള നാട്ടുകാർ എന്നെ വിളിച്ചത്. എന്നെ വിളിച്ചിട്ട് ഈ കാര്യം പറഞ്ഞു തന്നത് അവർക്ക് നിങ്ങളുടെ ഉമ്മയെ ഇഷ്ടമാണ് നിങ്ങളെക്കാൾ.
നിങ്ങളെക്കാൾ ആ നാട്ടുകാർ നിങ്ങളുടെ ഉമ്മയെ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെയാണ് അവിടെയുള്ള നാട്ടുകാർ, സ്ത്രീകള്, അതുപോലെ തന്നെ അവിടെയുള്ള യുവാക്കൾ എന്നെ ബന്ധപ്പെട്ടിട്ട് നിരന്തരം ഇതിനെതിരെ ഒരിക്കൽ കൂടി സംസാരിക്കണമെന്ന് പറയുന്നത്. മാളുത്ത എന്നുള്ള ആ നാട്ടുകാർ വിളിക്കുന്ന നിങ്ങളുടെ ആ പൊന്നുമ്മയെ, നിങ്ങൾക്കത് പൊന്നുമ്മയൊന്നുമല്ല, ആ നാട്ടുകാർക്കൊരു പൊന്നുമ്മയായിരുന്നു. ആ ഉമ്മക്ക് നീതി വേണം. എന്താ നീതി? നിയമപരമായിട്ട് നീതി ലഭിക്കുമോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല, പക്ഷേ നീതി വേണം. അതായത് ആ ഉമ്മക്ക് വേണ്ടിയിട്ട് രണ്ടക്ഷരമെങ്കിലും എഴുതാനോ അതല്ല എങ്കിൽ കുറച്ച് വാക്കെങ്കിലും പറയാനോ പറ്റിയില്ല എങ്കിൽ ഇതൊക്കെ നാളെ തുടരും. നിനക്കൊക്കെ എതിരെ സംസാരിക്കുന്നത് എന്തിനാണെന്നറിയാമോ? ഇനി ഇത് ഉണ്ടാവാൻ പാടില്ല. ആ ഉമ്മയുടെ വേദനയുണ്ടല്ലോ, വൃദ്ധമന്ദിരത്തിൽ വെച്ചിട്ട് തന്റെ 4 മക്കള്, വളർന്ന് പന്തലിച്ച് കിടക്കുന്ന 4 മക്കള് തങ്ങളെ നോക്കാൻ അല്ലെങ്കിൽ എന്നെ ഒന്ന് ഏറ്റെടുത്തിട്ട് സംരക്ഷിക്കാൻ തയ്യാറായില്ല എന്നറിയുമ്പോഴുണ്ടാകുന്ന ആ ഉമ്മയുടെ ഒരു രോദനമുണ്ടല്ലോ, ആ ഉമ്മയുടെ ഒരു ദയനീയമായിട്ടുള്ളൊരു അവസ്ഥയുണ്ടല്ലോ, ആ അവസ്ഥ ഇനി ഒരു ഉമ്മക്കും വരരുത് എന്നാണ് പറയുന്നത്. അതിനെതിരെ സംസാരിക്കുന്ന ആളുകളെ ഭീഷണിപ്പെടുത്താൻ നിങ്ങൾക്ക് ആരാണോ? സമ്പത്തുണ്ട് എങ്കിൽ അതൊക്കെ വീട്ടിൽ വെച്ചാൽ മതി. സമ്പത്ത് നിങ്ങൾക്ക് മാത്രമല്ല ഉള്ളത്, സമ്പത്ത് ഇവിടെ എല്ലാവർക്കും ഉണ്ട്. കോടിക്കണക്കിന് രൂപയുടെ സമ്പത്ത് ഇവിടെ എല്ലാവർക്കും ഉണ്ട്. യൂസഫ് അലിക്ക് കോടിക്കണക്കിന് രൂപയുടെ സമ്പത്തില്ലേ? അദ്ദേഹം അദ്ദേഹത്തിന്റെ മാതാപിതാക്കളെ സംരക്ഷിക്കുന്ന കഥകളൊക്കെ അദ്ദേഹം പറയുന്നത് കേട്ടിട്ടില്ലേ? കോടാനുകോടിക്കണക്കിന് രൂപയുടെ സമ്പാദ്യമില്ലേ? ഒരിടത്തൊരു പ്രസംഗത്തിന്റെ ഭാഗമായിട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് സാധിച്ചത്, അദ്ദേഹം ഒരിക്കൽ അദ്ദേഹത്തിന്റെ പിതാവിന് ഒരു അസുഖം വന്ന സമയത്ത് പറഞ്ഞു പത്രേ, എന്റെ കയ്യിലുള്ള മുഴുവൻ സമ്പാദ്യവും തരാം, എന്റെ പിതാവിനെ ഒന്ന് രക്ഷിച്ചു തന്നേക്കൂ എന്നാണ് ഡോക്ടർമാരോട് MA Yusuf Ali പറഞ്ഞതായിട്ട് എനിക്ക് ലഭിച്ചിട്ടുള്ള ചില പ്രസംഗത്തിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്. അപ്പൊ അദ്ദേഹം കോടാനുകോടിക്കണക്കിന് രൂപയുടെ സമ്പത്തുള്ള ആളുകളല്ലേ? ഈ സമ്പത്തുണ്ടായി കഴിഞ്ഞാലൊന്നും ആരും ഉമ്മയൊന്നും എടുത്തു ചാടത്തൊന്നുമില്ല. അതൊക്കെ നിങ്ങളെ ചെയ്യത്തുള്ളൂ, നിങ്ങളെപ്പോലെയുള്ള കുറച്ച് 10% ആളുകളെ ചെയ്യത്തുള്ളൂ. അപ്പൊ ഈ പ്രതിഷേധമാണ് ഇതൊക്കെ പ്രതിഷേധമാണ്. നിങ്ങൾ കേൾക്കേണ്ട കാര്യമാണ്. ഇതൊക്കെ പറയുക തന്നെ ചെയ്യും, ഇതൊക്കെ പറയുക തന്നെ ചെയ്യും. അത് പറയുന്ന ആളുകളെ വിരട്ടിയിട്ട് അങ്ങനെ പേടിപ്പിച്ച് കളിയാമെന്നുണ്ട് എങ്കിലേ അതൊക്കെ അങ്ങ് പോക്കറ്റിൽ വെച്ചാൽ മതിയടോ, പോക്കറ്റിൽ വെച്ചാൽ മതി. ഇതൊക്കെ തെറ്റാ. ഇത് ചൂണ്ടിക്കാണിക്കേണ്ട പണി തന്നെയാണ് ഞങ്ങൾക്കുള്ളത്. ഇതൊക്കെ പറയുമ്പോൾ നാട്ടിലുള്ള ആളുകളെയൊക്കെ ഭീഷണിപ്പെടുത്തുക, പേടിപ്പിക്കുക, എന്താ ചെയ്യും? ഒന്നും ചെയ്യില്ല, ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. ആ ഉമ്മയുടെ കണ്ണീരുണ്ടല്ലോ സഹോദരങ്ങളെ, അതെന്റെ മനസ്സിന് പോകുന്നില്ല. അതാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. എനിക്ക് പല വാർത്തകളും ചെയ്യാം, എനിക്ക് പല വാർത്തകളും ചെയ്യാം. അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് റവന്യൂ കിട്ടും, എനിക്ക് വരുമാനം കിട്ടും. പക്ഷെ എൻ്റെ മനസ്സിന് പോകുന്നില്ല. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. എന്തായാലും ഇതൊക്കെ മനസ്സിലാക്കണം സഹോദരങ്ങളെ. നമ്മുടെ ഉമ്മമാർ, അവർക്ക് പല രീതിയിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, പല രീതിയിലുള്ള പ്രശ്നങ്ങൾ. പക്ഷെ നമ്മുടെ ഉമ്മയാണ്, ഏതൊരവസ്ഥയിലും അവരെ സംരക്ഷിക്കാൻ തയ്യാറാവുക. അവർക്ക് വേണ്ടിയിട്ട് ഇപ്പൊ ഞാനൊക്കെ രാത്രിയാണ് വീട്ടിലേക്ക് പോകുന്നത്. അപ്പൊ എൻ്റെ കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, അതൊന്നും ഞാനിപ്പോ പറയുന്നില്ല. എന്തായാലും ഒരു കാര്യം കൂടി പറയാം. ആ ഉമ്മ അവസാന നിമിഷം മരണപ്പെട്ടത് 4 മക്കളോടും പറയാതെ വളരെ ദയനീയമായിട്ട് തന്നെയാണ്, വളരെ ദയനീയമായിട്ടാണ്. ആ വെള്ളം കൊടുത്ത രീതി അടക്കം എനിക്ക് സംശയമുണ്ട്. കാരണം അങ്ങനെയല്ല വെള്ളം കൊടുക്കേണ്ടത്. ആ വെള്ളം കൊടുത്ത രീതിയിലടക്കം എനിക്ക് സംശയമുണ്ട്. News desk, Public Kerala.